ഉൽപ്പത്തി അധ്യായം മൂന്ന്. ദൈവം ആദാമിനെയും ഹവ്വയെയും മനോഹരമായ ഏദൻ തോട്ടത്തിൽ പാർപ്പിച്ചു. ആ തോട്ടത്തിൽ പലതരം ഫലവൃക്ഷങ്ങളുണ്ടായിരുന്നു. തോട്ടത്തിന്റെ നടുവിൽ നന്മയും തിന്മയും അറിയിക്കുന്ന വൃക്ഷമുണ്ടായിരുന്നു. ആ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം അവർക്ക് കൽപ്പന നൽകി. ഒരു ദിവസം പാമ്പ് ഹവ്വയോടടുത്ത് വഞ്ചനയോടെ ചോദിച്ചു, ദൈവം സത്യമായിട്ടും ഈ ഫലം തിന്നരുതെന്നു പറഞ്ഞു? ഹവ്വ ദൈവത്തിന്റെ കൽപ്പന പറഞ്ഞുവെങ്കിലും പാമ്പ് കള്ളം പറഞ്ഞ് അവളെ പ്രലോഭിപ്പിച്ചു. ഫലം കാണാൻ മനോഹരവും ജ്ഞാനം നൽകുന്നതുമെന്ന് തോന്നിയതിനാൽ ഹവ്വ അത് തിന്നു. അവൾ ആദാമിനും കൊടുത്തു. അവർ തിന്നയുടൻ അവരുടെ കണ്ണുകൾ തുറന്നു. തങ്ങളുടെ പാപം അവർ തിരിച്ചറിഞ്ഞു. അവർ ലജ്ജിച്ച് ദൈവത്തിൽ നിന്നും മറഞ്ഞു. ദൈവം വിളിച്ചപ്പോൾ ആദാം തന്റെ തെറ്റ് സമ്മതിച്ചു. ദൈവം പാമ്പിനെയും ഹവ്വയെയും ആദാമിനെയും അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ശിക്ഷിച്ചു. എന്നിരുന്നാലും ദൈവം കരുണ കാണിച്ചു. അവർക്കായി വസ്ത്രങ്ങളുണ്ടാക്കി ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ഈ സംഭവത്തിലൂടെ പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ മനുഷ്യർക്കായി രക്ഷയുടെ പ്രത്യാശയും ദൈവം നൽകി. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവനിൽ വിശ്വാസം വയ്ക്കുകയും ചെയ്യുന്നത് എത്ര പ്രധാനമാണെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.